ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ, A1 textiles, Nehru Park, Muvattupuzha.
46 വർഷത്തെ ആതുര സേവനത്തിന്റെ വാർഷികത്തോടനുബന്ധിച്ച് നിർധനരായ രോഗികൾക്ക് കാരുണ്യ സ്പർശം ഒരുക്കി Kothamangalam Mar Baselios Medical Mission Hospital. ആതുര സേവന രംഗത്തെ ഏറ്റവും ആധുനിക ചികിത്സാ രീതികൾ മിതമായ നിരക്കിൽ സാധാരണക്കാരിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്.
46 വർഷത്തെ ആതുര സേവനത്തിന്റെ വാർഷികത്തോടനുബന്ധിച്ച് നിർധനരായ രോഗികൾക്ക് കാരുണ്യ സ്പർശമൊരുക്കുകയാണ് Kothamangalam Mar Baselios Medical Mission Hospital. വിശുദ്ധ എൽദോ മാർ ബസേലിയോസ് ബാവയുടെ നാമത്തിലുള്ള മാർ ബസേലിയോസ് മെഡിക്കൽ മിഷൻ ഹോസ്പിറ്റൽ 46 വർഷം പൂർത്തീകരിക്കുന്ന സമയത്ത് ആതുര സേവന രംഗത്തെ ഏറ്റവും ആധുനിക ചികിത്സാ രീതികൾ മിതമായ നിരക്കിൽ സാധാരണക്കാരിലേക്ക് എത്തിക്കുവാൻ അത്യാധുനിക സംവിധാനങ്ങൾ ഉപയോഗിച്ച് ചികിത്സാ രീതികൾ മാറ്റുന്നതിന്റെ ആദ്യ ചുവടുവയ്പ് എന്ന നിലയിലാണ് കാരുണ്യഗ്രാമം 2024 എന്ന പദ്ധതി അവതരിപ്പിക്കുന്നത്. കാരുണ്യസ്പർശം 2024 എന്ന പദ്ധതി ഒരു ചാരിറ്റി പ്രൊജക്റ്റാണെന്നും വാർഷിക ദിനത്തോടനുബന്ധിച്ച് നിർധനരായ രോഗികൾക്ക് ചികിത്സാ സഹായം നൽകുന്ന പദ്ധതിയാണിതെന്നും ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഹൈറേഞ്ചിന്റെ കവാടമായ കോതമംഗലത്ത് മലയോര പ്രദേശത്ത്, പ്രത്യേകിച്ച് ഗ്രാമപ്രദേശങ്ങളിൽ താമസിക്കുന്ന ആളുകൾക്ക് പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിച്ചേരാനുള്ള ബുദ്ധിമുട്ടുള്ള ഒരു കാലഘട്ടങ്ങളാണ് നമ്മളിപ്പോൾ ആയിരിക്കുന്നത്. ഒട്ടനവധി പ്രശ്നങ്ങൾ നമുക്കുണ്ട്. പ്രത്യേകിച്ച് വനത്തോട് ചേർന്ന് കിടക്കുന്ന സ്ഥലങ്ങളിലൊക്കെ രാത്രികാലങ്ങളിൽ വാഹനങ്ങളുടെ യാത്രാ സൗകര്യങ്ങളുടെ പരിമിതമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ ഈ വർഷം ആരംഭിക്കാൻ ഉദ്ദേശിക്കുന്ന ഒരു പുതിയ പ്രൊജക്റ്റ് വെർച്വൽ ഹോസ്പിറ്റൽ ഗ്രാമങ്ങളിലേക്ക് എന്നുള്ളൊരു കൺസെപ്റ്റാണ്. ആധുനിക നിലവാരത്തിലുള്ള 4G ambulance ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ക്രമീകരിച്ചുകൊണ്ട് ഗ്രാമങ്ങളിൽ നമ്മൾ 5G ആണ് നമ്മൾ ഉദ്ദേശിക്കുന്ന. ആംബുലൻസിൽ എല്ലാ അത്യാധുനിക സംവിധാനങ്ങളുമുള്ള 5G ambulance നമ്മൾ ഗ്രാമങ്ങളിൽ ആളുകൾക്ക് അവിടെ തന്നെ അവരുടെ വീടുകളിൽ തന്നെ ഇരുന്നു കൊണ്ട് നമ്മുടെ ഹോസ്പിറ്റലിലെ ഡോക്ടേഴ്സുമായി സംസാരിച്ച് അവർക്ക് ആവശ്യമായിരിക്കുന്ന ചികിത്സാ സൗകര്യങ്ങൾ ഏർപ്പെടുത്തുന്നതിനുള്ള ഒരു വെർച്വൽ ഹോസ്പിറ്റൽ എന്നുള്ള ഒരു പ്രവർത്തന രീതി ഈ വർഷത്തിൽ തന്നെ ഹോസ്പിറ്റൽ ആരംഭിക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുകയാണ്. അതിൻ്റെ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ് നമ്മൾ എമർജൻസി ഡിപ്പാർട്ട്മെന്റ് ഇപ്പം നമ്മൾ ആരംഭിച്ചിട്ടുള്ളത്. അതിൻ്റെ തുടർ പ്രവർത്തനങ്ങളുമായിട്ട് ഒട്ടനവധി കാര്യങ്ങൾ നമ്മൾ ഈ ദിവസങ്ങളിൽ നമ്മൾ ഇതിനോടനുബന്ധിച്ച് തന്നെ, വാർഷികത്തോടനുബന്ധിച്ച് തന്നെ അനൗൺസ് ചെയ്യും.
സെപ്റ്റംബർ 20 മുതൽ ഒക്ടോബർ 20 വരെയാണ് കാരുണ്യസ്പർശം എന്ന പദ്ധതിയുടെ കാലാവധി. ഈ ഒരു മാസത്തിനുള്ളിൽ ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന അർഹരായ 250 പേർക്ക് മിതമായ നിരക്കിൽ സർജറികൾ ചെയ്തു നൽകുക എന്ന ഉദ്ദേശത്തോടെയാണ് ഈ പദ്ധതി രൂപീകരിച്ചിട്ടുള്ളത്. വിശദവിവരങ്ങൾക്കും ഈ പദ്ധതിയിലേക്ക് സ്പോൺസർ ചെയ്യാൻ താൽപ്പര്യമുള്ളവർക്കും ഹോസ്പിറ്റലുമായി ബന്ധപ്പെടാമെന്ന് വികാരി ഫാദർ ജോസ് പരത്തുവയലിലും സെക്രട്ടറി ബിനോയ് മണ്ണഞ്ചേരിയും വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS hospital, Muvattupuzha.